നമസ്കാരം, ആബാ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഹിന്ദു നായർ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. അവരിപ്പോൾ കർണാടകയിൽ സെറ്റിൽഡാണ്. പെൺകുട്ടി ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 29/6/1999 ഏകദേശം 25 വയസ്സാണ്. ഹിന്ദു നായർ സമുദായമാണ്. നക്ഷത്രം വരുന്നത് തൃക്കേട്ടയാണ്. അതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ ഉയരം വരുന്നത് 5.3 ആണ്. ക്വാളിഫിക്കേഷൻ MSc bio കെമിസ്ട്രിയാണ് ഈ ഒരു പെൺകുട്ടി പഠിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ അവരൊരു ബാംഗ്ലൂരുള്ള ഒരു പ്രമുഖ കമ്പനിയിൽ അവരിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയായിരുന്നു അവരിപ്പോൾ കർണാടകയിൽ സെറ്റിൽഡാണ് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ വീട്ടിലുള്ള ഡീറ്റെയിൽസ്, ഇവരുടെ വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു സിസ്റ്ററാണ് ഉള്ളത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ ആലോചനകൾ കൂടുതലായിട്ടും ആലോചന നോക്കുന്നത് നായർ സമുദായത്തിലുള്ള വിവാഹാലോചനകളാണ് കൂടുതലായിട്ട് നോക്കുന്നത്. അതേപോലെ തന്നെ കൂടുതലായിട്ട് പരിഗണിക്കുന്നത് ബാംഗ്ലൂരിൽ ജോലിയുള്ള ഏതെങ്കിലും പയ്യന്മാർക്കുള്ള വിവാഹാലോചനകളാണ് കൂടുതലായിട്ട് നോക്കുന്നത്. പയ്യന്മാർക്ക് ബാംഗ്ലൂർ ജോലിയുള്ളവരെയാണ് അവർ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ലിം ആയിട്ടുള്ള ഒരു ഹിന്ദു നായർ പെൺകുട്ടിയാണ്. നായർ സമുദായത്തിൽ നിന്നുള്ള ആലോചനകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ആലോചന നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ആലോചനയാണ്. വളരെ പെട്ടെന്ന് തന്നെ അവർ വിവാഹാലോചനകൾ നോക്കുന്നുണ്ട്. അവർക്ക് ജില്ലയൊന്നും വലിയ കുഴപ്പമില്ല. അതേപോലെ തന്നെ ബാംഗ്ലൂർ ജോലിയുള്ളവർക്കാണ് കൂടുതൽ പരിഗണന എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആലോചന നമ്മുടെ സഹോദരന്മാർക്കോ പയ്യന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ ആലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ matrimony ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ ആബാ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓഫീസിൽ വിളിച്ച് അതിന് ഡീറ്റെയിൽസ് പറഞ്ഞു തരിക. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ആബാ മാട്രിമോണിയിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹ ആലോചനകളും നമ്മളിവിടുന്ന് നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലോചനയും നോക്കുന്നവരാണെങ്കിൽ ഇതുവരെയായിട്ട് വിവാഹാലോചന ശരിയായിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസുമായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത വിവാഹാലോചന ഹിന്ദു നായർ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.